ഞാനൊക്കെ തൊണ്ണൂറ്റി ഒമ്പതിൽ ഇരുപത്തി ആറ് വർഷം മുമ്പ് ഈ ആകാശഗംഗ ചെയ്യുമ്പോൾ അതിനകത്ത് മയൂരിന്ന് പറയുന്ന യക്ഷരും മുഖം ഒന്ന് മോർഫ് ചെയ്ത് പൂച്ചയുടെ എണക്കാക്കുന്ന ഒരു ഷോട്ടുണ്ട് അപ്പടം കണ്ടവരുണ്ടോ എന്ന് എനിക്കറിയില്ല കാരണം ടി വിയിലൊക്കെ ആകാശഗംഗ ഹൊറർ പിക്ചറാണ് അപ്പോ ആ ഒരു മോർഫിങ്ങിന് അന്ന് ഒരു സെക്കൻഡിന് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ് ഇന്ന് മുന്നൂറോ അഞ്ഞൂറോ ഒക്കെയാണെന്ന് മോർഫിങ് അന്ന് ഭയങ്കര ഭയങ്കര അതിന്റെ പ്രൊഡ്യൂസർ വന്ന് ഞാനായിരുന്നു അപ്പൊ അത് ഞങ്ങള് ഒരു സെക്കൻഡ് മോർഫി ആണെങ്കിൽ ട്വൽവ് തൗസൻഡ് റുപ്പീസ് മാത്രമല്ല ഇപ്പൊ ഈ എന്ന് കണക്കുള്ള പടം ചെയ്യുമ്പോൾ ഈ ജഗദീശ് ശ്രീകുമാർ അമ്പളിചാട്ടിനെ കുഞ്ഞനായിട്ട് ഡാൻസ് ചെയ്യിക്കണം എന്ത് കഷ്ടപ്പാടാണ് നമ്മളന്ന് ചെയ്തത് അപ്പോൾ ഒരു എഫർട്ട് ഇന്നാണെങ്കിൽ ഒരു കുഞ്ഞന്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് അമ്പിളിചാട്ടൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്താൽ എന്ത് ഡാൻസ് കാണിയെന്നൊക്കെ നമുക്ക് ശ്രീ കുമാറിനെ കൊണ്ട് കേളിപ്പിക്കായില്ലേ നമ്മുടെ സാധ്യതകൾ നമ്മുടെയൊക്കെ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് അതിശയ എന്നൊരു പടം ഞാൻ കൊണ്ടുവന്നിരുന്നു ഞാൻ പറയാൻ കാര്യം പിന്നെ പിന്നീട് ഇത്തരം ഡ്രീമുമായിട്ട് സിനിമയിൽ വന്ന ഒരാളാണ് ഒത്തിരി തോട്ട്സ് എൻ്റെ മനസ്സിൽ അതൊക്കെ അന്നത്തെ കാലത്താവുന്നതും അതിശയന്റെ പ്രൊഡ്യൂസർ എൻ്റെ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്ത പടത്തിൻ്റെ പ്രൊഡ്യൂസറായ ഗോപാലട്ടൻ തന്നെയായിരുന്നു ഗോകുലങ്ങൾ പറഞ്ഞു അപ്പം പുള്ളി പറഞ്ഞ മാസം നമ്മൾ റിലീസ് ചെയ്യുന്നത് പറഞ്ഞത് പടം മക്കറിയാം അത് ഹൾക്ക് കണക്ക് ഒരു കുച്ചുകുട്ടി വലുതാകുന്ന ഒരു കൺസെപ്റ്റായിരുന്നു നമുക്കറിയാം എത്രയോ വർഷം എടുത്തിട്ടാണ് അന്നൊക്കെ ഹോളിവുഡ് പടം നമ്മുടെ നാട്ടിലെ സിനിമയുടെ ഒരു ചെറിയ ബഡ്ജറ്റിക്കും അതിന്റെ റിലീസ് ടൈമും ഒക്കെ ഉണ്ടല്ലോ അതുകൊണ്ടത് ഞാൻ ഉദ്ദേശിച്ചൊക്കെ അതിൻ്റെ ഒരു ഗ്രാഫിക്സ് വന്നില്ല എന്നെ പറ്റിയത് പക്ഷെ അത്ര തോട്ട്സ് ഉണ്ടായി ബോയ് ഫ്രണ്ട് എന്നുള്ള ചിത്രത്തിൽ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അവതരിപ്പിച്ചു സീജിയിൽ കൂടി അന്ന് വലിയ പ്രശ്നമായി എന്നെ ഒന്നും രണ്ടു വർഷം അന്ന് ഇവർ വിലക്കി വെച്ച് കാരണം അതൊന്നും പാടില്ല അങ്ങനെ ആരെയും ഇന്ന് ആർക്കും ആരെയും ഉണ്ടാക്കാൻ ഇല്ലേ ഒരുത്ത ഒരു ലിമിറ്റേഷനും ഇല്ല ഇവിടെ ഇരിക്കുന്ന എന്തെങ്കിലും ആരെ വേണമെങ്കിൽ എ യിൽ ഉണ്ടാക്കാം ഇത് എ ആണെങ്കിൽ ഞാനല്ലേന്നും നമ്മൾ പുറകെ പറഞ്ഞു കിടക്കേണ്ട ഒരവസ്ഥയാണിന്ന് ഇന്നും നമുക്കെങ്കിലും മോഹൻലാലിനും ഒക്കെ എനിക്ക് തോന്നുന്ന ഒരു വർഷം നൂറ് പടത്തിനൊക്കെ ഡേറ്റ് കൊടുക്കായില്ലേ ഫോട്ടോസ് കൊടുത്താൽ മതി ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് കഴിയുമ്പോൾ അവരുടെ ഫോട്ടോസ് കൊടുത്താൽ മതി ഞങ്ങൾക്ക് പടം ഉണ്ടാക്കാം അവരെ അവരിതുവരെ ചെയ്താൽ വലിയ എക്സ്പ്രഷൻസ് അവരെ അഭിനയിക്കും അവർ ആക്ഷൻ ചെയ്യും